ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോണതെന്ന് അറിയോ? ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഉമ്മ ചോറിൽക്കൊക്കെ ഉണ്ടാക്കി തന്നിരുന്നു സബോള കൊണ്ടൊരു ഉപ്പേരി. അപ്പോൾ അതാണ് ഉണ്ടാക്കണത്. ഇപ്പോഴത്തെ ലഞ്ച് ബോക്സൊക്കെ കാണുമ്പോൾ നിറച്ച് വിഭവങ്ങളാണല്ലോ. ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഒരു ഉപ്പേരി ഉണ്ടാവും, ഒരു മുട്ട വറുത്തതുണ്ടാവും, അതോടുകൂടി കഴിഞ്ഞു. പക്ഷെ ആ ഒരു ഉപ്പേരിക്ക് ആ ഒരു ടേസ്റ്റ് ആലോചിക്കുമ്പോൾ ഇന്നൊന്നുമല്ല കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ എന്ത് വിഭവം ഉണ്ടാക്കിയാലും ആ ഒരു ഉപ്പേരിയുടെ അടുത്തേക്ക് എത്തില്ല. അപ്പോൾ അതുപോലത്തെ ഒരു ഉപ്പേരിയാണ് ഉമ്മ പെട്ടെന്ന് ഉണ്ടാക്കി തരുന്നതാണ് സബോള വെച്ചിട്ടൊരു ഉപ്പേരി. സബോള വെച്ചിട്ട് ഉപ്പേരിയൊന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അതെ, സബോള വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അതിന് വേണ്ടി ഇവിടെ ഞാൻ നാല് സബോള എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെറിയതായിട്ട് മുറിച്ചെടുക്കണം. അപ്പോൾ നമുക്കിനി കത്തി വെച്ചിട്ട് കത്തി വെച്ചിട്ടാണെങ്കിൽ അത് അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ സബോള അരിഞ്ഞതാണ് ഇതിലേക്ക് വേണ്ടത്. കുറച്ച് സാധനങ്ങൾ കൊണ്ട് നല്ല രുചികരമായൊരു ഉപ്പേരിയാണ്. നമ്മുടെ ചെറുപ്പത്തിലത്തെ കാര്യങ്ങൾ എത്ര പറഞ്ഞാലും മതി വരില്ലല്ലോ. ഞാനൊക്കെ സ്കൂളിൻ്റെ അടുത്തായിരുന്നു എൻ്റെ വീട്. അപ്പോൾ അത് കാരണം അങ്ങനെ ചോറ് കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു നാലാം ക്ലാസ് വരെ തറവാട്ടിൽ നിന്നാണ് പോയിരുന്നത്. അപ്പോൾ തറവാട്ടിൽ നിന്ന് കുറച്ച് അധികം വഴിയുണ്ട് സ്കൂളിലേക്ക്. അപ്പോൾ ഉമ്മ രാവിലെ കൊണ്ടാക്കിയാൽ അമ്മായിയുടെ വീട്ടിൽ നിന്നാണ് ഉച്ചക്കുള്ള ഭക്ഷണം കൊണ്ടുവരിക. അത് താത്താർ കൊണ്ടുവരും. അപ്പോൾ അവിടുന്ന് ഒരു ചുവന്ന ചീര ഉപ്പേരി വെച്ചിട്ടുള്ളതുണ്ടായിരുന്നു. അതും ഇതും ഇതും പിന്നെ ഒരു ഉപ്പാടെ അനിയൻ്റെ വീടിൻ്റെ അടുത്ത്. അപ്പോൾ അവിടുന്ന് കുഞ്ഞിപ്പാറ വീട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു തേങ്ങ ചമ്മന്തി. ഈ മൂന്നെണ്ണമാണ് എനിക്ക് സ്കൂളിൽ വെച്ചിട്ട് കൊണ്ടുവരുന്ന ലഞ്ച് ബോക്സിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ മറക്കാൻ പറ്റാത്തൊരു വിഭവം. അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ അല്ലേ, കഴിഞ്ഞ് പോയതിനാണ് മധുരം കൂടുക അല്ലേ. ഇപ്പം നമുക്ക് എല്ലാം ഉണ്ടാക്കാനറിയാം, എല്ലാം നമ്മൾ ഉണ്ടാക്കും. പക്ഷേ അന്നത്തെ ആ ഒരു ഉപ്പേരിയുടെ അല്ലെങ്കിൽ അന്നത്തെ ഒരു ചമ്മന്തിയുടെ ആ ഒരു ഇതൊന്നും കിട്ടില്ല. അത് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് അല്ലേ. അപ്പം നമ്മൾ സംസാരിച്ച് സംസാരിച്ച് നമ്മളെ കാര്യത്തിലേക്ക് കടന്നില്ല. നാല് സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി കടുകിലേക്ക് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം. ഈസിയാണ് കേട്ടോ, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇനി നിങ്ങളെ മക്കൾക്കൊക്കെ ഒന്ന് മാറ്റി പിടിച്ച് നോക്കി വെക്കുക. നമ്മൾ പല രീതിക്ക് ഉണ്ടാക്കി കൊടുക്കൂല. അപ്പോൾ ഒരു ദിവസം സബോള ഉപ്പേരി ഉണ്ടാക്കി കൊടുക്കുക. അപ്പം ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിന് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പച്ചമുളക് ഇട്ട് കൊടുക്കുന്നില്ല, കുട്ടികൾക്ക് കൊടുത്തയക്കാനല്ലേ. അപ്പോൾ ഉമ്മ ഇതിൽ പച്ചമുളകൊന്നും ഇട്ടിരുന്നില്ല. അപ്പോൾ അത് കാരണം ഞാനും പച്ചമുളക് ഇടാറില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തോളൂ. ഇനി ഒന്ന് കരിയാതെ ഇളക്കി കൊടുക്കണം. ഈ പൊടികളൊക്കെ ഇടുന്ന സമയത്ത് സിമ്മിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഹൈ ഫ്ലെയിം വേണ്ട, അപ്പോൾ കരിഞ്ഞ് പോവും. കരിയാതെ ഇളക്കി കൊടുക്കണം. എന്നതൊന്ന് ആ പച്ചമണം പൂവും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് സിമ്മിലിട്ട് കൊടുക്കാൻ പറയണത്. ഇനി അതിലേക്ക് നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. സബോള എണ്ണ നമുക്ക് വേണമെങ്കിൽ കൂട്ടി കൊടുക്കുക, കുറയ്ക്കുക, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് കേട്ടോ. എന്താണെന്നറിയില്ല, ഇന്നലെ മുതൽ തുടങ്ങിയതാണ് ഇത് ഉപ്പേരി കൂട്ടിയിട്ട് ചോറിനാണ്. അപ്പോൾ ഇതിലേക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ, വേറെ ഒരു കറിയും വേണ്ട. ഇത് മാത്രമായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ചോറുണ്ണാം. അപ്പോൾ എല്ലായിടത്തേക്കും പോണ ദിവസം അല്ലെങ്കിൽ തിരക്കുള്ള ദിവസമൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക്, എല്ലാവർക്കും ഇഷ്ടമാവും. ഇനി അത് നന്നായി ഇളക്കി കൊടുക്കണം. ആ പൊടികളൊക്കെ സബോളയിൽ പിടിക്കണ വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതേപോലെ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണും, പകുതിക്ക് വെച്ച് സ്കിപ്പ് ചെയ്തിട്ട് ആരും പോകരുതേ, ഫുള്ളായിട്ട് തന്നെ കാണണേ. നിങ്ങൾക്കും ഉണ്ടാവില്ലേ ഇതേപോലൊക്കെ ഒരു ലഞ്ച് ബോക്സിൽ മറക്കാനാവാത്ത വിഭവങ്ങൾ? അത് എന്താണെങ്കിൽ കമൻറ്റിൽ പറയണം കേട്ടോ.
ഇനി അത് കുറച്ച് നേരം മൂടി വെക്കുക. മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. വെള്ളമൊന്നും ഒഴിക്കണില്ല കേട്ടോ, നമ്മളത് വെറുതെ മൂടി വെച്ചിട്ടാണ് ഒന്ന് വേവിച്ചെടുക്കുന്നത്. ആ സബോളൊക്കെ പെട്ടെന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അടച്ച് വെക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. മുന്നേ വേണമെങ്കിൽ മുന്നേ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു സമയത്താണ് ഉപ്പിട്ട് കൊടുക്കാറ്. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് എല്ലാ ഭാഗത്തും പിടിക്കണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഒരു ഭാഗം മാത്രം ഉപ്പ് പിടിച്ചിട്ട് കഴിക്കണ പോലെ ആവുമല്ലോ, ഉപ്പ് കഴിക്കണ പോലെ ആവും. അപ്പോൾ അത് കാരണം എല്ലാ ഭാഗത്തേക്കും ആ ഉപ്പിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മളൊക്കെ പഠിക്കണ കാലത്തായിരുന്നില്ലേ രസം. അന്ന് തോടും പാടമൊക്കെ കടന്ന് സ്കൂളിലെത്തി അവിടെ കുറേ കൂട്ടുകാരൊക്കെ ആയിട്ട്. പക്ഷേ ഇപ്പോഴത്തെ മക്കൾക്ക് എന്താ, രാവിലെ വണ്ടി വരും. ഇപ്പം എൻ്റെ മോനക്കടക്കം രാവിലെ വണ്ടി വരും, സ്കൂൾ ബസ്സിൽ കയറി പോവും, വൈകിട്ട് ഇങ്ങോട്ട് കയറി വരും. അല്ലാതെ അവർക്ക് ഒരു കളിയൊന്നുമില്ല. ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്ത് അല്ലെങ്കിൽ എൻ്റെ ചെറുപ്പകാലത്തൊക്കെ നല്ല കൂട്ടുകാരും ഉണ്ടായിരുന്നു. നല്ലൊരു എന്താ പറയുക, ഇപ്പോഴത്തെ മക്കൾക്ക് കൂട്ടുകാരൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമ്മളൊക്കെ വളർന്ന ആ ഒരു ഇതിലല്ലല്ലോ ഇപ്പോഴത്തെ മക്കൾ വളരുന്നത്. അവർ ഫോണിൻ്റെ ഉള്ളിലല്ലേ, അവരെ ലോകം ഫോണിൻ്റെ ഉള്ളിൽ ഒതുങ്ങിപ്പോയി. സബോളൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിത് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് നിർബന്ധമില്ല കേട്ടോ. ഉമ്മൊക്കെ പുട്ടുണ്ടാക്കണ ദിവസം തേങ്ങ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കണതാണ്. തേങ്ങ ഇട്ടാലും ഇടാതെ ഉണ്ടാക്കിയാൽ രണ്ടും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളാരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയവരുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. ഇനി നമുക്കിതൊന്ന് നന്നായി ഇളക്കി കൊടുക്കണം. ഇങ്ങനെ നിർത്താതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. ഒന്ന് മൊരിയിപ്പിച്ച പോലെ ആയി എടുക്കണം. ആ നാളികേരം ആ സബോളൊക്കെ അതിൽ നന്നായി കിടന്ന് മൊരിഞ്ഞ് വരണം. അപ്പോൾ അതിനിനി കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. അടി കരിഞ്ഞ ഒരു ഭാഗം കരിഞ്ഞ പോലെ ആവും. അപ്പോൾ അത് ശ്രദ്ധിക്കണേ. ഇതുപോലെ നിങ്ങൾക്കും ഉണ്ടാവൂലേ കുറേ ഓർമ്മകളും കുറേ വിഭവങ്ങളും ആ ഒരു രുചിയൊക്കെ? അതൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റിൽ കൂടെ അറിയിക്കണം കേട്ടോ. അപ്പം നമുക്കും അതേപോലെ ഉണ്ടാക്കി നോക്കുകയൊക്കെ ചെയ്യാമല്ലോ. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു സ്കൂൾക്ക് ചോറൊക്കെ കൊണ്ടുപോകാം. പക്ഷെ പറ്റില്ലല്ലോ, അടുത്ത വീടല്ലേ. അപ്പോൾ ഉച്ചക്കും എപ്പോൾ വേണമെങ്കിലും വീട്ടിലേക്ക് ഓടി വരാം, അത്രയും അടുത്തായിരുന്നു. എന്നാലും പറ്റാവുന്ന ദിവസമൊക്കെ ഉമ്മാനെ സോപ്പിട്ടിട്ടൊക്കെ ഞാൻ ചോറ് കൊണ്ടുപോകും. അന്ന് സ്കൂളിൽ കഞ്ഞിയും പയറല്ലേ, അവിടുന്ന് പയറ് കിട്ടാൻ വേണ്ടിയിട്ട് കഞ്ഞി മേടിക്കണ കുട്ടികൾക്ക് ഈ കറി കൊടുത്തിട്ട് അവരിക്കുന്ന പയറും മേടിക്കും. അതൊക്കെ ഒരു രസമായിരുന്നു അല്ലേ. ഇന്നത്തെ മക്കൾക്ക് എന്താ ഒരു രസവുമില്ല, അവർ അവരെ ലോകത്താണ്. അന്ന് കൂടെ പഠിച്ച എല്ലാ കുട്ടികളിലായിട്ടും ഒരുവിധം കുട്ടികളായിട്ടൊക്കെ ഇന്നും കോണ്ടാക്റ്റ് ഉണ്ട്. എന്നാലും എന്നും എപ്പോഴും ഉള്ളത് എനിക്ക് ലൈലാനായിട്ടാണ് കേട്ടോ. അവൾ രാവിലെ എന്നും രാവിലെ വിളിക്കും, അല്ലെങ്കിൽ മെസ്സേജ് വരും, രാത്രിയും വരും. അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് അങ്ങോട്ട് അയക്കും. പക്ഷേ ഈ രാവിലെയും വൈകിട്ടും മെസ്സേജിന് റിപ്ലൈ കൊടുത്തില്ല, അല്ലെങ്കിൽ വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ അവൾക്ക് ഭയങ്കര വിഷമമാണ്, പേടിയാണ്, എന്താവോ എന്താവോ എന്ന്. എന്നിട്ട് വേഗം വിളിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു കൂട്ടുകാരുള്ളതും നമുക്ക് ഏറ്റവും വലിയ ഭാഗ്യമാണല്ലോ. നമ്മളെ കാര്യങ്ങളൊക്കെ എപ്പോഴും അന്വേഷിച്ചും കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അത് യൂട്യൂബിൽ വന്നപ്പോഴും അതെ കുറേ കൂട്ടുകാരെ കിട്ടി. അതേപോലെ ഞാൻ ഫാഷൻ ഡിസൈനിങ് പഠിക്കുമ്പോഴും അതെ, അതിലും ഇപ്പോൾ എന്താ പറയുക, എപ്പോഴും വിളിച്ചും കൊണ്ടിരിക്കണത് അല്ലെങ്കിൽ എപ്പോഴും വിശേഷങ്ങൾ അറിഞ്ഞും കൊണ്ടിരിക്കുന്നത് അഞ്ജുവാണ് കേട്ടോ, നമ്മുടെ ഡ്രീം ഡിസൈൻസ്. അതുപോലെ യൂട്യൂബിൽ ഒരു നേരം കണ്ടില്ലെങ്കിൽ അപ്പം മാള് വിളിച്ചു, മാളൂസ് വ്ളോഗ് ഉണ്ടല്ലോ, എവിടെ ഇത്താ, അല്ലെങ്കിൽ ഇത്താക്ക് എന്താ പറ്റി, ഇത്താനെ കാണാനില്ലല്ലോ പറഞ്ഞിട്ട് അങ്ങനെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ, കുറച്ചൊന്നല്ല. അങ്ങനെ ഒരു ഊണ് അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. പക്ഷേ നമുക്ക് ഓരോരുത്തരും ഇങ്ങനെ എടുത്ത് പറയാൻ പറ്റില്ല, അത്രയും ആൾക്കാരുണ്ട്. അപ്പോൾ ആ ഒരു സ്നേഹമൊക്കെ ആണല്ലോ നമുക്ക് ഏറ്റവും വലുത്.
അതൊക്കെ ഒരു ഭാഗ്യമാണ് അല്ലേ, അങ്ങനത്തെ ഒരു സ്നേഹം കിട്ടുന്നതും. അൽഹംദുലില്ലാ, എനിക്ക് ആ ഭാഗ്യം കുറേ കിട്ടിയിട്ടുണ്ട്. എന്തായാലും അത് എന്നും നിലനിൽക്കട്ടെ. അങ്ങനെ സബോളൊക്കെ നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. സബോള ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മക്കൾക്കൊക്കെ ഒരു ദിവസം ലഞ്ച് ബോക്സിൽ ഇതൊന്ന് മാറ്റി വെച്ച് നോക്കി നോക്കട്ടെ. എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് കമൻറ്റിൽ പറയണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതേപോലെ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം.